പുതിയൊരു വിദ്യാഭ്യാസ അറിയിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ 19/12/2023 ചൊവ്വാഴ്ച സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദമായ അറിയിപ്പ് നമുക്ക് പരിശോധിക്കാം. ഭരണപക്ഷത്തെ പ്രമുഖ പാർട്ടിയായ സിപിഐയുടെ വിദ്യാഭ്യാസ സംഘടനയായ AISFന്റെ ആഭിമുഖ്യത്തിലാണ് നാളെ ഡിസംബർ 19-ാം തീയതി സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് AISFന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മാർച്ചിനു നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ ഒരു പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായിട്ടായിരിക്കും ഈ ഒരു പഠിപ്പ് മുടക്ക് സംഘടിപ്പിക്കുക എന്ന് AISF വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി ഇതുവരെയും ആരും ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇടതുപക്ഷ യുവജന സംഘടനകളായ SFI, AISF തുടങ്ങിയ സംഘടനകൾ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ നാളത്തെ പഠിപ്പ് മുടക്കിന്റെ തീവ്രത ശക്തമാകാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. Thank.